ഹായ് ഗൈസ്, മക്കളെ, നമ്മളിതാണ് ലോഡ് കയറ്റാൻ വന്നേക്കാണ് കേട്ടോ. ഒരു കാട്ടിലാണ്, ചുറ്റും കാടാണ് കേട്ടോ. കാട് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കാടാ, മാൻമെയ്ഡ് കാടാണ്, മനുഷ്യന്മാരുണ്ടാക്കിയ കാട്. ഇതെന്താ സാധനങ്ങൾക്ക് മനസ്സിലായിക്കണോ? ഈ വിറക് ഇതുണ്ടോ? ഈ വിറക് നമ്മളെ വീട്ടിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് സമയം കത്തി നിൽക്കുന്ന വിറകാണത്. ഇതിപ്പോൾ ഒരു ഫാക്ടറിക്കാണ് പോകുന്നത്, കത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് സമയം എരിഞ്ഞ് കത്തും, ഭയങ്കര ചൂടുമാണ് ഈ സാധനം കത്തിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഈ റബ്ബറിന്റെ കൂടുതൽ വില ഈ സാധനത്തിനുണ്ട്. ഇതുണ്ടോ, ഇത് ഒരു മരത്തിൻ്റെ വേരാണ്. ആ മരത്തിൻ്റെ വേര് പിച്ചി പാളി ചീന്തി മെഷീൻ വെച്ച് ചീന്തി കണ്ടോ, ഇവിടെ ഉണ്ട്, പിന്നെ അതിലൊക്കെ ഉണ്ട്, അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്. അങ്ങനെ ഈ ലൈനിൽ ഇങ്ങനെ വണ്ടി വെച്ച് വെച്ച് കയറ്റി കയറ്റി പോകും. അപ്പോൾ ഇതിപ്പോൾ കർണാടകയിൽ ചിക്കമംഗ്ലൂരാണ്. ഇവിടുന്ന് ഇപ്പോൾ ആ മരം വിറക് കൊണ്ടുപോകണമെങ്കിൽ പിന്നെ ഒരു കാരണം ഉണ്ടാവുമല്ലോ. റബ്ബറിനൊന്നും ഇത്ര വിലല്ല. ഈ വിറക് ഇപ്പോൾ നമ്മളാ കൊണ്ടുപോണ കമ്പനിയിലേ റബ്ബറാണെങ്കിൽ ഒരു ദിവസം 35 ടണ്ണ് കത്തിക്കാം. 35 ടണ്ണ് എന്ന് പറഞ്ഞാൽ 35,000 കിലോ. ആ സ്ഥാനത്തേക്ക് ഈ റബ്ബറാണെങ്കിൽ 20-25 ടണ്ണേ വരൂ. മാത്രമല്ല ഒരുപാട് സമയം കത്തി നിൽക്കും. നമ്മളെ വീട്ടിലേക്കൊക്കെ തന്നെ കൊണ്ടുവന്നാണ്ടല്ലോ, വീട്ടിലേക്കൊന്നും ആരും കൊണ്ടുവരില്ല, നല്ല വിലയാണ് ഈ സാധനത്തിന്. ഇത് അതിൻ്റെ മരം ഇപ്പം ഇവിടെ ഒക്കെ വെട്ടി അവിടെ കണ്ടോ കുറേ കുറ്റിച്ചെടികളെ മാതിരി പൊന്തിക്കണങ്ങൾ. അത് വെണ്ണം കൂടി വന്നിട്ട് അതിൻ്റെ വേരാണ് ഈ സാധനം. അത് എന്തിനാന്ന് ആർക്കെങ്കിലും മനസ്സിലാക്കണോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇത് യൂക്കാലിയാണ്, യൂക്കാലിപ്റ്റസ്, അതിൻ്റെ വേരാണത്. കൊത്തി JCB കൊണ്ട് എടുക്കും, എടുത്തിട്ട് പൊളിച്ച് പണ്ടാറടക്കി ഈ അവസ്ഥയിലടാക്കും. എന്നിട്ട് നമ്മളെ വണ്ടിക്ക് അവിടെ കയറ്റും. ഇനി വണ്ടിയിൽ കയറ്റിയിട്ട് ആ ലോഡിൻ്റെ ഫോട്ടോ ഞാൻ വിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇതാണ് കണ്ടോ ലോഡാക്കി വെച്ച്, ആ നേരത്തെ കണ്ട വിറകാണ് ഈ ലോഡാക്കി വെച്ചത്.
അങ്ങനെ നമ്മളെ കുട്ടപ്പൻ ലോഡൊക്കെ കെട്ടിമുറുക്കി സെറ്റായി. ഇതാ എൻ്റെ സ്വന്തം നാട്ടിലേക്കൊരു യാത്ര. യാത്രകളിൽ ഏറ്റവും നല്ല യാത്ര സ്വന്തം വീട്ടിലേക്കുള്ള യാത്രയാണെന്ന് ആരോ പറഞ്ഞു. അതേപോലെ ഞാനിതാ എൻ്റെ വീടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല.